അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പുരുഷൻ പ്രതീക്ഷിക്കുന്ന ഭാര്യ എങ്ങനെയുള്ളവളാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഇവയൊക്കെ തികഞ്ഞവരാണോ നമ്മൾ ഓരോരുത്തരും എന്നറിയാൻ നിങ്ങൾ ഇത് മുഴുവനായിട്ട് ഒന്ന് കേട്ടു നോക്കണം. തന്റെ ഭാര്യയെക്കുറിച്ച് ഓരോ പുരുഷനും ചില സങ്കല്പങ്ങളുണ്ടാകാം. വിവിധ തരത്തിലാകാം അത്. തന്റെ ഭർത്താവ് തന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഭാര്യമാർ വിജയിക്കും. ഭാര്യയാകുന്ന ഒരു സ്ത്രീ വളരെ പ്രാധാന്യത്തോടെ കണക്കിലെടുക്കേണ്ടവയാണിത്. വീണ്ടും ഓർക്കുക, ഞാനൊരു ജീവിത പങ്കാളിയാണ്. തന്റെ ഭർത്താവിന് തന്നിൽ നിന്ന് ചില പ്രതീക്ഷകളുണ്ട്. ഈ പ്രതീക്ഷകൾ താൻ സാധ്യമാക്കി കൊടുക്കണമെന്നതിലാണ് തന്റെ വിജയം. തനിക്ക് മരണം വരെ ഭർതൃസ്നേഹം ലഭിക്കണമെങ്കിൽ ആ പ്രതീക്ഷകൾ താൻ അറിയിക്കുകയും അവ നിറവേറ്റി കൊടുക്കുന്നതിൽ ഉത്സാഹം കാണിക്കുകയും വേണം. ഭർത്താവിന്റെ പ്രതീക്ഷക്ക് വിപരീതമായാണ് തന്നിൽ നിന്ന് ഉണ്ടാകുന്നതെങ്കിൽ ഭർത്താവ് വെറുക്കും, ദേഷ്യപ്പെടും. കുടുംബജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെടുന്നതിന് ഉള്ള പ്രധാന കാരണമാകും അത്. ജോലി ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോൾ ഭാര്യയെ തന്നെ കാണണമെന്നാകും ചിലർക്ക്. അപ്പോൾ മക്കളെയോ ഉമ്മയെയോ കണ്ടതിനാൽ മതിയാവില്ല. ചിലർക്ക് താൻ വരുമ്പോൾ തന്നെ എതിരേൽക്കാൻ ഭാര്യ തന്നെ മുൻഭാഗത്തേക്ക് വന്നില്ലെങ്കിൽ അവരുടെ മുഖം കറുക്കും. മിനിറ്റുകൾ കഴിഞ്ഞ് ഭാര്യയെ കാണുന്ന അവൻ സംസാരിക്കില്ല. അവളുടെ ചോദ്യത്തിന് അവനൊന്ന് മൂളും. എന്തേ അങ്ങനെയാവാൻ കാരണം എന്ന് ഈ മനഃശാസ്ത്രം മനസ്സിലാക്കാത്ത ഭാര്യയ്ക്ക് കണ്ടെത്താനാവില്ല. അന്നത്തെ ഒരു ദിവസം മുഴുവൻ സംസാരം കുറയുവാൻ അത് മതി. എന്നാൽ തന്റെ ഭർത്താവിന്റെ ആഗമനം അറിയുന്ന ഭാര്യ അപ്പോൾ അവൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും, ഉദാഹരണത്തിന് മക്കളെ വിളിച്ച് മോളെ ഉപ്പക്ക് വെള്ളം കൊടുക്കൂ എന്ന് മകളോട് കൽപ്പിക്കാതെ മോളെ നീ ഈ പണിയെടുക്ക്, അല്ലെങ്കിൽ ഇവിടെ നിൽക്ക് ഞാൻ ഉപ്പക്ക് വെള്ളം കൊടുക്കട്ടെ എന്ന് പറയണം. താൻ കുഞ്ഞിനെ കുളിപ്പിക്കുകയാണെങ്കിലും വസ്ത്രം കഴുകുകയാണെങ്കിലും അടുക്കള ജോലി എടുക്കുകയാണെങ്കിലും അത് നിർത്തിവെച്ച് ഓടിച്ചെല്ലണം. ഒരു പുഞ്ചിരിയോടെ മുമ്പിലെത്തി കയ്യിലുള്ളത് ഏറ്റുവാങ്ങി ഞാൻ വെള്ളമെടുക്കട്ടെ എന്ന് പറയണം. ഈ രീതി ജീവിതത്തിലുടനീളം പകർത്തണം. ഇത് കണ്ട് പഠിക്കുന്ന കുട്ടികൾക്കും ഇതൊരു പാഠമാകും. പുറത്തുപോയി വീട്ടിലേക്ക് വരുന്ന ഭർത്താവിനെ ഭാര്യ തന്നെ എതിരേറ്റാൽ അവന്റെ മനസ്സിന് കുളിരായിരിക്കും. തന്റെ മനസ്സിലെ ഭാരങ്ങൾ തന്റെ ഇണയോട് പറയാൻ തയ്യാറാകും. അത് കേൾക്കുന്ന ഭാര്യ അവന്റെ വാക്കുകളെ താനുമായി ഒരു ബന്ധവുമില്ലാത്തതിനാണെങ്കിലും ഒരു നല്ല ശ്രോതാവായി നിന്നുകൊടുക്കണം.
ആശ്വാസത്തിന്റെ വചനങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കണം. ജോലി കഴിഞ്ഞെത്തുന്ന ഭർത്താവ് മാറ്റിയുടുക്കാനുള്ള ലുങ്കി തിരഞ്ഞ് കാണാതെ ഒടുവിൽ ദേഷ്യപ്പെടും. അതിനിടകൊടുക്കാതെ മാറ്റാനുള്ള ലുങ്കി ഭാര്യക്ക് തന്നെ എടുത്തുകൊടുക്കാം. ഓരോ ചെറിയ കാര്യവും ഭർത്താവിന്റെ പ്രതീക്ഷക്കൊത്ത് ആവാൻ ശ്രദ്ധിക്കണം. നിസ്സാരമെന്ന് കരുതുന്ന ചെറിയ കാര്യങ്ങൾ ഭർത്താവിന്റെ മനസ്സിലെ വലിയ കാര്യമാവാം. ഭർത്താവ് നിന്നോട് അധികം സംസാരിക്കാത്തതും ചിരിക്കാത്തതും ഉള്ളു തുറക്കാത്തതും നിന്നിൽ നിന്നകലുന്നതും നിന്നോട് കോപിക്കുന്നതും ഭർത്താവിന്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ധാരാളം കാര്യങ്ങൾ നിന്നിലുണ്ടായതിനാലാവാം. കഠിനാധ്വാനം ചെയ്ത് വീട്ടിലെത്തുന്ന ഭർത്താവിനോട് സഹതാപം കാണിക്കുകയും കുറെ വെയിൽ കൊണ്ടോ മഴ കൊണ്ടോ ജോലിക്കിടയിൽ ഭക്ഷണം കഴിച്ചോ എന്നതൊക്കെ സഹതാപ സ്വരത്തിൽ അന്വേഷിക്കുന്നതും ഭർത്താവിനെ ആശ്വസിപ്പിക്കുന്നതാണ്. ഇതൊക്കെ ചെയ്യുന്ന സ്ത്രീകളും ഇതൊന്നും അന്വേഷിക്കാത്ത സ്ത്രീകളുമുണ്ട്. ഭർതൃ സ്നേഹമുള്ളവൾ ഇക്കാര്യങ്ങളെല്ലാം അന്വേഷിക്കും, ആശ്വസിപ്പിക്കും. നിങ്ങൾ ഇതൊന്നും ചെയ്യാത്ത ഭാര്യയാണെങ്കിൽ നിങ്ങൾ സ്വാർത്ഥമതിയായ ഭാര്യയാണ്. ഭർത്താവ് എന്തോ ആവട്ടെ എന്ന് ചിന്തിക്കുന്നവളാണ് നിങ്ങൾ. അവന്റെ നിർഭാഗ്യവതിയായ ഭാര്യയാണ്. പുരുഷന്റെ പ്രതീക്ഷയിൽ അവനോട് സഹകരിക്കുന്നവളാകണം എന്നുമുണ്ട്. നല്ല എല്ലാ കാര്യങ്ങളിലും അവനോട് സഹകരിക്കണം. നല്ലതല്ലാത്ത കാര്യങ്ങളിൽ ദോഷവശം സൗമ്യമായി പറഞ്ഞ് മനസ്സിലാക്കണം. ഭർത്താക്കന്മാരുടെ വിജയത്തിലും അധ്വാനത്തിലും അവരെ അഭിനന്ദിക്കുകയും പുകഴ്ത്തുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവളാകണം ഭാര്യ. ഇതും പുരുഷന്റെ പ്രതീക്ഷയാണ്. ഭർത്താവിന്റെ പ്രശ്നങ്ങളും ഭർത്താവ് പറയുന്നതും മനസ്സിലാക്കണം. ഭർത്താവിനോട് വളച്ചുകെട്ടിയ വാക്കുകൾ പൂർത്തീകരിക്കാതെയും ഗ്രാഹ്യമല്ലാത്ത രീതിയിലും സംസാരിക്കാതെ യോഗ്യമായി സംസാരിക്കണം. ഭർത്താവ് സംസാരിക്കുമ്പോൾ സംസാരിക്കാതിരിക്കുകയും ഭർത്താവിന്റെ വാക്കുകൾ എല്ലാം അനുസരിക്കാൻ പറ്റിയതല്ലെങ്കിലും ഒറ്റവാക്കിൽ എതിർക്കാതിരിക്കുകയും വേണം. ഭർത്താവിനെയും ഭർത്താവിന്റെ കുടുംബത്തെയും സ്നേഹിക്കുകയും മാനിക്കുകയും വേണം. പരാതികൾ പറയാതിരിക്കുകയും വരവിലധികം ചിലവഴിക്കാതിരിക്കുകയും വേണം. ഈ പറഞ്ഞതെല്ലാം മിക്ക ഭർത്താക്കന്മാരും തന്റെ ഭാര്യയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയെങ്കിൽ, ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക.